സി.പി.എം. നാട്ടിക പതിനാലാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവും പഠനോപകരണ വിതരണവും നടന്നു. C P M Nattika area secretary M A Haris Babu ഉദ്ഘാടനം ചെയ്തു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ അധ്യക്ഷനായി. അഡ്വക്കേറ്റ് പി ആർ വാസു മുഖ്യാതിഥിയായിരുന്നു. P K Velayudhan, P K Subramanian, Santhosh, Faseela Badaru, M D Sasi, P V Dileep Kumar, Naseema Ali എന്നിവർ സംസാരിച്ചു. ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് അനുമോദനവും ഇരുന്നൂറ് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണവും വിതരണം നടത്തി.
അനുമോദന യോഗമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എസ് എസ് എൽ സിക്കും അതേപോലെ തന്നെ ഹയർ സെക്കൻഡറിക്കുമെല്ലാം വിജയിച്ച മുഴുവൻ മക്കളെയും സി പി ഐ എമ്മിന്റെ പേരിൽ അനുമോദനങ്ങൾ അർപ്പിക്കുകയാണ്. നാളെ ക്ലാസ് ആരംഭമാണ്. നിങ്ങളൊക്കെ തയ്യാറെടുത്തിട്ടുണ്ടാവും, അല്ലേ?